ഹേയ്, നമസ്കാരം. നമ്മളുടെ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് സബ്ജക്റ്റുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന എനിക്ക് പറ്റിയ ഒരു വലിയ തെറ്റിനെ പറ്റിയാണ്. ഒരു അബദ്ധം. അബദ്ധം അങ്ങനെ സംഭവിക്കാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഏവർക്കും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം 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 Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ ആരോപണങ്ങൾ നമ്മളേവരും കണ്ടതാണ്. നമ്മളേവരും അത് ചർച്ച ചെയ്തിട്ടുമുണ്ട്. ഒരുപക്ഷെ നമ്മളിൽ ഭൂരിപക്ഷം ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു തെറ്റുകാരനായി കണ്ടുകൊണ്ടാണ് നമ്മൾ ആ വാർത്തകൾ കേട്ടിരുന്നത് എന്ന് നമുക്കറിയാം. ഈ ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാനും ഒന്നോ രണ്ടോ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് ശരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം കൃത്യം ചെയ്തിട്ടുണ്ടാകും എന്നുള്ള വിശ്വാസത്തിലായിരുന്നു ഞാൻ ആ വീഡിയോകൾ ചെയ്തിരുന്നത്. പക്ഷേ അതിനുശേഷം ഈ കഴിഞ്ഞ ഇത്ര ദിവസങ്ങൾ മുൻപോട്ട് പോയി കഴിഞ്ഞപ്പോൾ എനിക്കിപ്പം ബോധ്യമാകുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതേവരെ ഒരു പരാതി പോലും പരാതിക്കാരായിട്ട് മുൻപോട്ട് വന്നിട്ടില്ല. എന്നാൽ പരാതിക്കാരാരാണ്? പരാതിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ശ്രോതാക്കള്, കഥകൾ കേട്ടവരും അറിഞ്ഞവരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറെ പേര് പോലീസിൽ പരാതി കൊടുത്തിട്ടുള്ളത്. അത് രാഷ്ട്രീയ ലക്ഷ്യം ആണെന്ന് നമുക്ക് കണക്ക് കൂട്ടാൻ പ്രത്യേകിച്ചൊരു കാരണമൊന്നും വേണ്ട. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് പരാതിക്കാർ വരുന്നു. ആ പരാതിക്കാര് എല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് കേസ് ക്രൈംബ്രാഞ്ചിന് കൊടുക്കുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നു. ക്രൈംബ്രാഞ്ച് ഇത്രയും ദിവസം അന്വേഷണം നടത്തിയിട്ടും പരാതിക്കാരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഗർഭം ധരിച്ച സ്ത്രീകള് ഗർഭം അലസിപ്പിച്ചത് എവിടെയാണെന്ന് ഈ ക്രൈം നമ്മുടെ ക്രൈംബ്രാഞ്ചിന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അതിനകത്ത് അത്ര വലിയ യാഥാർത്ഥ്യം ഉണ്ടാകാൻ സാധ്യതയില്ല. അവര് മാധ്യമങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ബാംഗ്ലൂരിൽ വരെ പോയി എന്നൊക്കെയാണ്. ബാംഗ്ലൂരിൽ പോയിട്ടും ഈ പരാതിക്കാരെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അപ്പൊ ഞാൻ ചോദിക്കുന്ന ഈ വിഷയത്തില് ഈ ഭരിക്കുന്ന സി പി എമ്മിന് അഥവാ എൽ ഡി എഫിനും ഈ പോലീസിനും എന്താണ് പ്രത്യേക ഇന്റൻഷൻ എന്ന് നമ്മൾ ചിന്തിക്കണം. അവർക്കെന്തോ താല്പര്യമുള്ള മാതിരിയാണ് അവർ പരാതിക്കാരെ, അവരുടെ പാർട്ടിക്കാരെ തന്നെ ആയിരിക്കാം ഈ പരാതികൾ കൊടുത്തത് മുഴുവൻ. ഒരുപക്ഷെ ഇത് മാധ്യമങ്ങൾ, ഞാൻ ആദ്യം കാണുന്നത് റിപ്പോർട്ടർ ചാനലിലാണ്. റിപ്പോർട്ടർ ചാനലാണ് ആദ്യം ഇത്തരം വോയിസ് ക്ലിപ്പുകൾ പുറത്തുവിടുന്നത്. നമ്മൾ പിന്നെ പല മാധ്യമങ്ങളുടെയും പല ചർച്ചകളിൽ നമ്മൾ കണ്ടതാണ് അത് ശരിക്കും കരുതിക്കൂട്ടി ചെയ്തതോ എ ഐ ജനറേറ്റഡ് എന്നോ ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അതിനെ ന്യായീകരിക്കാനോ അത് തെറ്റാണെന്ന് പറയാനോ ഒന്നും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മുമ്പോട്ട് വരികയും ചെയ്തില്ല. അപ്പോഴാണ് ജനങ്ങൾ ഇത് കൂടുതൽ ചർച്ച ചെയ്യുന്നതും കൂടുതൽ വീക്ഷിക്കുന്നതും. അങ്ങനെ പൊതുവെ ജനങ്ങൾ എല്ലാവരും ഇതിന്റെ ന്യൂസ് വാർത്തകൾ ശ്രദ്ധിച്ചുകൊണ്ടും കേട്ടുകൊണ്ടുമാണ് ഇരുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്തത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഞാൻ സ്റ്റഡി ചെയ്തുകൊണ്ടിരുന്ന അല്ലാതെ ഞാൻ അതിനെപ്പറ്റി ഒരു അഭിപ്രായം മിണ്ടിയിട്ടില്ല. അതിന് മുൻപാണ്, തുടക്കത്തിലാണ് ഞാനും വീഡിയോകൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മളുടെ ഇടയിൽ ഒരുപാട് ആളുകൾ പ്രത്യക്ഷമായും പരസ്യമായും ഒക്കെ നടന്ന് വ്യഭിചാരം നടത്തുന്നുണ്ട്. നമ്മളത് നമ്മുടെ കണ്ണുകൊണ്ട് കണ്ട് ബോധിച്ച്, കണ്ണുകൊണ്ട് തിരിച്ചറിഞ്ഞ് അനുഭവിച്ച് നമ്മൾ ആ സത്യം സത്യമെന്ന് വിളിച്ചു പറഞ്ഞാൽ പോലും നമുക്കെതിരെ ഈ പറയുന്ന പവൻ മനോജ് നമസ്കാരം, സുജിത് കെ എസ് ഹായ്, നമുക്കെതിരെ കള്ളക്കേസുകൾ ചമയ്ക്കാനാണ് ആ കക്ഷികൾ ശ്രമിക്കുന്നത്. ആ സ്ഥാനത്താണ് അങ്ങനെയുള്ളവർ ഭരിക്കുന്ന ഈ നാട്ടിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മാതിരി ഒരു വ്യക്തിക്കെതിരെ ഇത്രയധികം ആരോപണങ്ങൾ വന്നിട്ട് പത്തോ പതിനൊന്നോ പേരെ പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ളവരെ പീഡിപ്പിച്ചു എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. കലാമണ്ഡലം നമസ്കാരം. അങ്ങനെ ഒരുപാട് പേര് പീഡിപ്പിച്ച പരാതികൾ ഉണ്ടായിട്ട് ഈ പരാതിക്കാര്, ഒറിജിനൽ പരാതിക്കാര് അഥവാ വിക്ടിം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് ഇതേവരെ മുൻപോട്ട് വന്നില്ല? അല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ കേസുകൾ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ച സർക്കാരിനോ എന്തുകൊണ്ട് ഈ പരാതിക്കാരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതിൽ നമുക്ക് മനസ്സിലാകുന്നത് ഇതിനകത്ത് ഒരുപാട് കള്ളക്കമ്മട്ടങ്ങൾ നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. കാര്യം ഇത്രയും ദിവസങ്ങള് ശ്യാംലാൽ ശ്യാംലാൽ ആ യുവനടിക്ക് കുറച്ച് റീച്ച് കിട്ടി, ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് നടിയാണെന്ന് ഈ വാർത്തകളിൽ നിറഞ്ഞു നിന്നപ്പോൾ. അതൊന്നും എനിക്കറിയാൻ മേലാത്ത കാര്യങ്ങളാണ്. ശരിക്കും അവര് മറ്റാരുടെ കഥയാണ് അവര് മാധ്യമങ്ങളിലൂടെ പറഞ്ഞതെന്നൊക്കെയായിരുന്നു അന്നൊക്കെ പറഞ്ഞത്. അതിനുശേഷം അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആ വിഷയത്തിൽ കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്. നടി ആരാണെന്നും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ് കാണുന്നത്. പക്ഷേ സത്യം ഞാൻ ഇന്ന് തിരിച്ചറിയുന്നത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എടോ തന്നോട് ഞാൻ നിരുപാധികം മാപ്പ് ചോദിക്കുകയാണ്. തനിക്കെതിരെ തന്നെ പെണ്ണുപിടിയനായിട്ട് ചിത്രീകരിക്കേണ്ടി വന്നതിൽ ഞാൻ യാതൊരു ഉപാധികളുമില്ലാതെ നിരുപാധികം മാപ്പ് പറയുകയാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കും, നീ ഇതിനു മുൻപ് എനിക്കെതിരെ ഒരുപാട് വീഡിയോകളും ആരോപണങ്ങളും ഉന്നയിച്ചില്ലേ? അതെല്ലാം അതെല്ലാം ഈ ഒരൊറ്റ വീഡിയോയോട് കൂടി മാഞ്ഞു പോകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയധികം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ആ ആരോപണം മുന്നോട്ട് കൊണ്ടുവന്ന ഒരൊറ്റ മാധ്യമങ്ങൾ തെളിവ് മുമ്പോട്ട് കൊണ്ടുവരാൻ തയ്യാറായിട്ടില്ല. തെളിവ് അവരുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എ ഐയെ കൊണ്ട് ആരുടെ വോയിസും ക്ലോൺ ചെയ്യാൻ പറ്റും, ആരുടെ വോയിസിലും വീഡിയോകൾ ഓഡിയോകൾ ജനറേറ്റ് ചെയ്യാനും അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും കഴിയുന്നതാണ് ഇന്നത്തെ ഒരു സാഹചര്യം. എ ഐയുടെ ഒരു പ്രത്യേകതകൾ അതാണ്. അപ്പൊ ഇതിനിടയ്ക്ക് ആരൊക്കെ പറഞ്ഞിരുന്നു ഇത് എ ഐ ജനറേറ്റഡ് ഓഡിയോകളാണെന്ന്? ആയിരിക്കാം. ശ്യാംലാൽ ശ്യാംലാൽ പറയുന്ന ഇപ്പോൾ എവിടെ പരാതിക്കാരികൾ? ഇപ്പോൾ ആരെയും കാണുന്നില്ലല്ലോ, എവിടെ പോയി എല്ലാവരും? അത് തന്നെയാണ് ഇപ്പൊ ആർക്കും ഇപ്പൊ ഒരു ഒറ്റ പരാതിക്കാരും മുൻപോട്ട് വരുന്നുമില്ല. ആ പരാതിക്കാർക്ക് വേണ്ടിയിട്ട് അവരുടെ സ്നേഹവാത്സല്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പരാതികൾ ഉന്നയിച്ച ആളുകളും ഇപ്പൊ മുമ്പോട്ടില്ല. എല്ലാവരും ഒരു തരത്തില് അണഞ്ഞു പോയി എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പം ശരിക്കും വന്നിട്ട് നമുക്ക് രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടും ഒക്കെ കോൺഗ്രസിനോട് ഒരുപാട് വിയോജിപ്പുകൾ കാണും, എനിക്ക് നിങ്ങൾക്കും ഒക്കെ കാണുമായിരിക്കാം. പക്ഷെങ്കിൽ ഒരു നേരായ വ്യക്തിയെ, സത്യസന്ധനായ ഒരു വ്യക്തിയെ, അത് ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ക്രൂശിച്ചതിൽ എനിക്ക് വിഷമം തോന്നിയത് കൊണ്ടാണ് ഞാൻ നിരുപാധികം മാപ്പ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ മാപ്പ് സ്വീകരിച്ചു കാണും എന്നുള്ള പ്രത്യാശയോടാണ് ഞാൻ ബാക്കി വീഡിയോയുടെ മുന്നോട്ട് പോകുന്നത്. ഇത്രയധികം ആരോപണങ്ങൾ വന്നിട്ടും ഒരു മനുഷ്യനെ പോലും അപകീർത്തിപ്പെടുത്താനോ ഒരു മനുഷ്യനെ ന്യായീകരിക്കാനോ അല്ലെ ഒരു മനുഷ്യനെ എതിരെ തെറി പറയാനോ ഒന്നും മുൻപോട്ട് വരാഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ അവൻ ആള് മഹാനാണ്. കാര്യം അവൻ കഴിവുള്ളവനും അറിവുള്ളവനും ബുദ്ധിമാനുമാണ്. ഈ ഇത്രയധികം ആരോപണങ്ങൾ വന്നിട്ടും എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ന്യായീകരിക്കുന്നില്ല എന്ന് പലരും ചോദിച്ചിരുന്നു. നമ്മൾ കണ്ടതാണ് പോലീസ് അട്രോസിറ്റീസിനെ പറ്റിയിട്ട് ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ വന്നപ്പം കഴിഞ്ഞ ദിവസം ഇ പി ജയരാജൻ നമ്പ്യാർ എന്ന് പറയുന്ന ചിറ്റപ്പൻ വന്ന് സി പി എമ്മിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ കോൺഗ്രസ്സുകാർ പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിപ്രായം അഥവാ അയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നത് പോലും കേൾക്കാതെയാണ് അയാളെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും നീക്കം ചെയ്തത്, അധ്യക്ഷ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്തത്. അത് അവരുടെ ഇന്റേണൽ വിഷയമാണ്, നമുക്ക് അതിനെ അങ്ങനെ കണ്ടാൽ മതി. പക്ഷേങ്കിൽ ആ കോൺഗ്രസ്സുകാർക്ക് പോലും ബോധ്യമില്ലാത്ത കാര്യത്തിലാണ് അവർ ഒരുത്തനെ ശിക്ഷിച്ചത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഇത്രയും ദിവസങ്ങൾ ഒരുപാട് ഒരുപാട് ചാനലുകൾ ദിവസവും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. മിക്ക വാർത്തകളും എല്ലാ ചാനലുകളിലെ എല്ലാ വാർത്തകളും ഞാൻ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്, കാണുന്ന വ്യക്തിയാണ്, വിശകലനം ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ ഇന്നിപ്പം വന്നു കഴിഞ്ഞപ്പം ഒരു ഒറ്റ തെളിവുകളുമില്ല, പരാതിക്കാരില്ല. പിന്നെ എങ്ങനെ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കും? ശ്യാംലാൽ, ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ തിരക്കി നടക്കുകയാണ്. കറക്റ്റ്. ഇപ്പൊ ഇപ്പം ഇവര് ബാംഗ്ലൂർ വരെ അന്വേഷണത്തിന് പോയെന്ന് പറയുന്നു. ഞാൻ വേറൊരു കാര്യം പറയാണ്. നമ്മളുടെ നാട്ടിലെ കേരളത്തിലെ പോലീസ് ഏത് കേസ് അന്വേഷിക്കാൻ തുടങ്ങിയാലും ആ കേസ് അന്വേഷണം അവരുടെ ഒരു വഴിക്ക് അവർ നടക്കും. അവർ പറഞ്ഞിട്ടാണോ പറയാതെയാണോ മാധ്യമങ്ങൾ അവരുടെ കഥകൾ ഇങ്ങനെ മെനഞ്ഞുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. ജനങ്ങളുടെ മുൻപിലോട്ട് നമുക്കത് വാരി ബെതറുകയല്ല, നമ്മളിൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത് നമ്മളുടെ മാധ്യമങ്ങൾ. അപ്പൊ ആദ്യം ഇത് റിപ്പോർട്ട് ചെയ്തത് കൈരളി ടി വിയും ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലൊക്കെ ആണെന്ന് പറയുന്നു. ഈ ചാനലുകാർ ആരും ഇപ്പം വായി നാക്കില്ലാതെ വായി തുന്നിക്കെട്ടിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. ആദം പുതിയ തോപ്പ് സത്യമെന്ന് കറക്റ്റ് അങ്ങനെയാണ് ആദം എനിക്കും തോന്നിയിട്ടുള്ളത്. കാര്യം ആ എൻ്റെ ഒരു ബോധ്യത്തിന്റെ പുറത്താണ് ഞാൻ ഇന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് നിരുപാധികം മാപ്പ് ചോദിക്കുന്നത്. കാര്യം അങ്ങനെ ഒരു ക്രൂരതയിൽ ഞാനും പങ്കാളിയായി പോയല്ലോ എന്നുള്ള ആ ഒരു വിഷമം കൊണ്ടാണ്. കാര്യം നിങ്ങളോട് എനിക്കൊരു കാര്യം തുറന്നു പറയാം. എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകിച്ച് മമതയോ പ്രത്യേകിച്ച് ലോഹ്യമോ അലോഹ്യമോ ഒന്നുമില്ല. നാട്ടിലെ സാമൂഹ്യ വിഷയങ്ങളെ പറ്റിയിട്ട് ഞാൻ പരാമർശിക്കാറുണ്ടെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഞാനും അല്പം കടന്നുപോയി എന്ന് ഉള്ള തോന്നൽ എനിക്ക് വന്നു തുടങ്ങി. ഒരു പക്ഷേ ഇതോടുകൂടി ഇപ്പം ഞാനായിരിക്കും ആദ്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് മാപ്പ് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. അതിനുശേഷം ഒരുപക്ഷെ അയാളെ അയാൾക്കെതിരെ വീഡിയോകൾ ചെയ്തിട്ടുള്ള എല്ലാ യൂട്യൂബ് യൂട്യൂബർമാരും അല്ലെങ്കിൽ മറ്റ് ചാനലുകാരും ഓരോരുത്തർ ഓരോരുത്തർ അവരവരുടെ നിരപരാധിത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബോധ്യപ്പെടുത്താൻ തയ്യാറാകും, അല്ലെങ്കിൽ യുവജനതയെ ബോധ്യപ്പെടുത്താൻ തയ്യാറാകും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസം കോൺഗ്രസിനും ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. കാര്യം കോൺഗ്രസിലെ നേതാക്കന്മാര് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഒരഭിപ്രായം പോലും ചോദിച്ചിട്ടില്ല. ഏതൊരു കേസ് വന്നു കഴിഞ്ഞാലും കേസിനകത്ത് വാദിക്കും പ്രതിക്കും പറയാനുള്ളത് കേട്ടിട്ടാണ് ഒരു ജഡ്ജ് തീരുമാനമെടുക്കേണ്ടത്, എന്ന് പറഞ്ഞാൽ ഒരു ജഡ്ജ്മെന്റ് വരേണ്ടത്. പക്ഷെ ഇവിടെ കോൺഗ്രസ്സുകാര് കേട്ട പാതി കേൾക്കാത്ത പാതി ഉടനെ തന്നെ രാഹുലിനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നെടുത്ത് ദൂരെ കളഞ്ഞു. അതിനകത്ത് കോൺഗ്രസ്സുകാരുടെ അകത്ത് കുതികാൽ വെട്ടും കൂട്ടിക്കൊടുപ്പും ഒക്കെ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ നമ്മൾ കണ്ട് അയാളെ അവിടെ നിന്നെടുത്ത് മാറ്റിയ പുറകെ തന്നെ പാലക്കാട്ട് കോൺഗ്രസ്സുകാരിൽ തന്നെ ചിലർ പറഞ്ഞു, ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ട് കാലുകുത്താൻ സമ്മതിക്കത്തില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട മറ്റേത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഒരുപാട് ചേരിതിരിവുകളുണ്ടായി. പക്ഷേ ഇത്രയെല്ലാം ആരോപണങ്ങൾ വന്നതിന് ശേഷവും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള തെളിവുകൾ ഒന്നും അവർക്ക് ശേഖരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഈവൻ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ പോലും സാധിക്കുന്നില്ലെങ്കിൽ ഇനി എവിടുന്ന് തെളിവുകൾ കൊണ്ടുവരാനാ? ക്രൈംബ്രാഞ്ച് പോലും നോക്കിയിട്ട്, ക്രൈംബ്രാഞ്ച് നമ്മൾ പറയുന്ന കേരളത്തിലെ പോലീസ് സേനയിലെ ഏറ്റവും പ്രാഗൽഭ്യമുള്ള വിഭാഗക്കാരായിട്ടാണ് ക്രൈംബ്രാഞ്ചുകാരെ നമ്മൾ കരുതുന്നത്. അവര് നോക്കിയിട്ട് പോലും തെളിവുകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് ശുദ്ധ അസംബന്ധമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, രാഹുൽ മാങ്കൂട്ടത്തിനെ എതിരെ ആരോപണം വരുന്നു. ആരോപണം വന്ന ഉടനെ തന്നെ ഞാൻ സഹിതം പറഞ്ഞതാണ് സ്ഥാനത്ത് നിന്ന് മാറ്റണം, എം എൽ എ സ്ഥാനം ഒഴിയണം എന്നൊക്കെ ഞാനും പറഞ്ഞതാണ്. പക്ഷേങ്കില് പറയുന്നതിന് മുൻപ് അവരുടെ കോൺഗ്രസ്സുകാര് ധൃതി പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനും മറ്റു പലരെ ആ സ്ഥാനത്ത് സ്ഥാപിച്ചെടുക്കാനും ഒക്കെ നടത്തിയ ശ്രമങ്ങൾ എല്ലാം നമ്മൾ കണ്ടതാണ്, പൊതുജനങ്ങൾ കണ്ടതാണ്. ഇവിടെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ അവന്റെ മഹത്വം നമ്മൾ തിരിച്ചറിയുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, ആ ആരോപണങ്ങൾ വന്നതിന് ശേഷം ഇന്നേ നിമിഷം വരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് അവൻ ഒരു മാധ്യമങ്ങളുടെ മുൻപിലും വന്നില്ല. അവൻ ആരുടെയും അടുത്ത് മെഴുകാൻ പോയിട്ടില്ല. സത്യമാണോ അസത്യമാണോ എന്ന് പോലും അവൻ പറയാൻ തയ്യാറായിട്ടില്ല. അപ്പൊ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ ആരോപണങ്ങൾ ഉന്നയിച്ചവര് അറിഞ്ഞിരിക്കേണ്ട കാര്യം, അവന്റെ വീട്ടിലും അവന്റെ അമ്മയും സഹോദരങ്ങളും ഒക്കെ ഉണ്ട്, അവർക്കും ഉണ്ട് മാനുഷിക മൂല്യങ്ങൾ എന്നുള്ള ധാരണ നമുക്ക് ആർക്കും ഇല്ലാതെ പോയി. ഞാൻ പറഞ്ഞിട്ടില്ല അവന്റെ വീട്ടുകാരെ ഒന്നും. ഞാൻ ആകെ പറഞ്ഞേക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലെ പിന്നെ അവന്റെ സഹോദരങ്ങളെല്ലാം പെണ്ണുപിടിയന്മാരാണോ, അല്ലെങ്കിൽ ഈ പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ളവരുടെ അടുത്ത് അവൻ പോയിട്ടുണ്ടെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ വാർത്തകളിൽ വരുന്ന കാര്യങ്ങൾ. ഷിഹാബ് ഷിഹാബ് ഹായ്.
സത്യമാണെങ്കിൽ രാജിവെക്കണമെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഇന്ന് വരെ ഈ ഇതെല്ലാം ക്രിയേറ്റ് ചെയ്ത ഇതിന്റെ പിന്നിലെ കർമ്മികൾ ഈ എൽ ഡി എഫ് സർക്കാരാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് ഒരുപാട് അന്വേഷണവും ഗവേഷണവും ഒന്നും വേണ്ടി വരില്ല, ശരിയല്ലേ? അങ്ങനെ ഈ എൽ ഡി എഫ് സർക്കാർ സ്വന്തമായിട്ട് അവരുടെ താല്പര്യത്തിന് വേണ്ടി അവരുടെ വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ നമ്മളുടെ മണ്ടയിൽ ആധിപത്യം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി കാണിച്ച ഉടായിപ്പ് സംവിധാനങ്ങളാണ് ഈ കണ്ടത് മുഴുവൻ. നമുക്കറിയാവുന്നതാണ്, ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന സമയത്ത് ആ സരിതാ നായർ എന്ന് പറയുന്ന ഞങ്ങളുടെ ചെങ്ങന്നൂർക്കാരി സ്ത്രീയെ നമ്മളുടെ മാധ്യമങ്ങളിലും മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് അവരെ കൊണ്ട് പറയിപ്പിച്ച കാര്യങ്ങളും അതിന്റെ തുടർ നടപടികളും എല്ലാം ജനങ്ങൾ കണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും ഞാൻ പ്രത്യേകിച്ച് പരാമർശിക്കുന്നില്ല. പ്രത്യേകിച്ച് ഒരുപക്ഷെ ഇന്ന് അവർക്ക് ആ സരിതാ നായർ എന്ന് പറയുന്ന സ്ത്രീക്ക് സുഖമില്ലാതിരിക്കുകയാണ്. അവരോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് അവരുടെ ചില ഇന്റർവ്യൂകൾ എനിക്ക് തരണേന്ന്. കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അവർക്ക് പറയാനുള്ള ഭാഗം കൂടെ നമുക്ക് കേൾക്കാമല്ലോ. ഇതുവരെ മാധ്യമങ്ങൾ പലതും കഥകൾ പറയുകയാണ് ചെയ്തത്. മാധ്യമങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ കാര്യങ്ങളെ വളച്ചൊടിച്ചു എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും സരിതാ നായർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. അങ്ങനെ ഒരു അവസരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുഖമായി വന്നതിന് ശേഷം നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കുന്നതിന് പ്രത്യേകിച്ച് ചെലവില്ലല്ലോ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിലോട്ട് വന്നാൽ എനിക്ക് കോൺഗ്രസിന്റെ അധ്യക്ഷൻ, ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ അധ്യക്ഷൻ ആരാണ്? എന്താ ജോൺ, അഡ്വക്കേറ്റ് ജോൺ, എന്താ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ജോൺ ജോസഫ് എന്നോ ഏതാണ്ടൊരു പേരുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതേ സ്ഥാനത്ത് തിരിച്ചു കൊണ്ടുവരണമെന്നുള്ളതാണ്. അതൊരു മര്യാദയുടെ ഭാഗമാണ്. ഉണ്ണികൃഷ്ണൻ നായർ ഹായ്. കാര്യം ഒരു തെറ്റ് ചെയ്യാത്തവനെ ശിക്ഷിക്കാൻ ആർക്കും ഒരു അവകാശവുമില്ല എന്ന് തന്നെയാണ്. അതാണ് സത്യം, അതാണ് നീതി, അതാണ് ന്യായം. അപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അത് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ്സുകാര്, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അതുപോലെ പിന്നെ അടൂർ പ്രകാശ്, ഇങ്ങനെ കുറെ പേരാണല്ലോ ഇതിന്റെ സാരഥികളായിട്ട് മുന്നിട്ട് നിൽക്കുന്നത്. അവർ താല്പര്യമെടുത്ത് വേണ്ടത് ചെയ്യും എന്ന് നമുക്ക് പ്രത്യാശിക്കേണ്ടി വരും. കാര്യം അതല്ലെങ്കിൽ ഇനിയും അവരുടെ നേതാക്കന്മാർക്കെതിരെ എന്നെ പോലുള്ളവർക്ക് വീഡിയോ ചെയ്യേണ്ടി വരും. കാര്യം ഇനി അവര് കൂടെ അറിഞ്ഞുകൊണ്ടാണോ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും ആരോപണങ്ങൾ കൊണ്ടുവന്നത് എന്ന് നമ്മൾ പരിശോധിക്കണം. നമ്മൾ ചില ആളുകളെ നമ്മൾ വ്യക്തിപരമായിട്ട് വിശകലനം ചെയ്താൽ നമുക്കറിയാം, അവരെ തകർക്കാൻ വേണ്ടിയിട്ട് സർവ്വ മേഖലകളിൽ നിന്നും അവർക്കെതിരെ ഫൈറ്റുകൾ വരാറുണ്ട്. അതിലൊരു വ്യക്തിയാണ് നമ്മുടെ ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് മത്സരിച്ച് എം എൽ എ ആകുന്ന സമയത്തോ അതിനുശേഷം അത് രാജിവെച്ചിട്ട് വടകര പോയി മത്സരിക്കുന്ന സമയത്തോ ആ ചെറുപ്പക്കാരൻ നല്ല വിഷയവും നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയത് കൊണ്ടാണ് ഷാഫി പറമ്പിലിന് വടകരയിൽ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിഞ്ഞത്. അത് അയാളുടെ സ്വതസിദ്ധമായ ഒരു കഴിവാണ്. അയാള് ആളുകളോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. അപ്പം ആ ഷാഫി പറമ്പിൽ ജയിച്ച് മാറിയതിന് ശേഷം അയാളെ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് പ്രത്യേകിച്ചും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അയാളെ താറടിച്ച് കാണിക്കാൻ മാധ്യമങ്ങൾ ഒരുപാട് ശ്രമം നടത്തി എന്നുള്ളത് ഒരു സത്യമാണ്. അതൊരു പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തു എന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ അവര് യുവാക്കളല്ലേ, അവര് ഫ്രണ്ട്സ് അല്ലേ, അപ്പൊ അവര് പരസ്പരം സഹായിച്ചെന്നൊക്കെ ഇരിക്കും. അതിനകത്ത് എന്താ നീതികേട്? ഇപ്പൊ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ എല്ലാം ചുമ്മാതെ കടലിൽ വരച്ച വരകളാണെന്ന്, വെള്ളത്തിൽ വരച്ച വരയെന്നും വേണേ പറയാം. കാര്യം വര വരച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വര മാഞ്ഞു പോയി. പരാതിക്കാർ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നൊക്കെ ആയിരുന്നു കഥകൾ മെനഞ്ഞിറക്കിയത്. പക്ഷേ അവരെല്ലാം എവിടെ മാഞ്ഞു പോയി? ഈ ഞാൻ പറയുന്നത് ഈ കഥകള് ജനങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ച ലവന്മാരുടെ ക്രെഡിബിലിറ്റി ഒക്കെ ഒന്ന് ചർച്ച ചെയ്യുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടതാണ്. ഏതൊക്കെ ചാനലുകാരാണ്, ഞാനത് അന്വേഷിക്കുന്നുണ്ട്. ഇനി വരും ദിവസം അതിനെപ്പറ്റി പറ്റിയ ഞാനും വീഡിയോ ചെയ്യാം. ഇവന്മാരുടെയൊക്കെ ക്രെഡിബിലിറ്റി എന്താണെന്നും ഏതൊക്കെ ചാനലുകാരെ പറ്റിയിട്ട് ചാനലുകാരെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് എന്നെക്കാട്ടി നല്ല ബോധ്യമുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാര്യം ഇവന്മാര് അവരുടെ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് നെറികേടും കാണിക്കുന്നതാണ് ഇവരുടെയൊക്കെ ഒരു പൈതൃകം. എന്നിട്ട് പറയുന്നത് എന്താണ്? ഞങ്ങളാണ് ജേർണലിസ്റ്റുകൾ, ഞങ്ങൾ പറയുന്നതാണ് പരമസത്യങ്ങൾ എന്നൊക്കെ ഇവർ പറഞ്ഞ് ധരിപ്പിക്കാൻ ശ്രമിക്കും. അത് തന്നെയാണ് ഈ വിഷയത്തിലും ഉണ്ടായത്. നമ്മളുടെ നാട്ടില് ഒരുപാട് ആരോപണങ്ങൾ ഒരുപാട് മന്ത്രിമാർക്കെതിരെ എം എൽ എമാർക്കെതിരെ ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ ഉണ്ടായിട്ടുള്ള സമയങ്ങളിലൊന്നും ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് കാണിച്ച മാതിരി ഒരു അനീതികേട് ആരോടും കാണിച്ചിട്ടില്ലെന്ന് തന്നെയാണ് നമ്മളുടെ മുമ്പിലുള്ള ഒരുപാട് തെളിവുകൾ നമ്മൾ പരിശോധിച്ചാൽ അറിയുന്നത്. സത്യമല്ലേ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറ. ശ്യാംലാൽ പറയുന്നു, ചേട്ടാ ഇവർക്കൊക്കെ ലക്ഷങ്ങൾ കിട്ടുന്നത് അതിന് പിന്നിൽ വൻ ബിനാമികളുണ്ട്. ഉണ്ടാകാം, ശരിയല്ലേ ഷാനവാസേ? ഇതിന്റെയൊക്കെ പിന്നിൽ ആളുകൾ കാണും. കാര്യം ഇതിന്റെയൊക്കെ രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രമാകില്ല, വേറെ ഒരുപാട് ലക്ഷ്യങ്ങൾ കാണുമായിരിക്കാം. അതിന്റെയൊക്കെ ഭാഗമായിരിക്കും ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെ, അതും നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനെ പെണ്ണ് കേസിൽ പെടുത്തുക. വേറെ എന്തോ ആണേലും നമ്മളെ നാട്ടിൽ ഒരല്പം മാനം നിലനിൽക്കും. മോഷണ കേസായാലും കുറച്ചൊക്കെ മാനം കിട്ടും. ബാക്കി ഏത് തരം കേസാണെങ്കിലും അടിയോ വെട്ടോ കുത്തോ കൊലയോ എന്തോ ആയാലും പ്രതികളുടെ മാനം പോകുന്നില്ല. ഇത് പ്രതികളുടെ മാനം കളയാൻ ഏറ്റവും നല്ല മാർഗം പോക്സോ കേസും ഈ പെണ്ണ് കേസുമാണ്. ഇതിൽ രണ്ടിൽ പെട്ട് ഇതിൽ രണ്ടിൽ പെട്ട് കഴിഞ്ഞാല് അവരുടെ ജീവിതം പിന്നെ തീർന്ന്.
ആ തിരിച്ചറിവുമായിട്ടാണ് ഈ മാധ്യമങ്ങൾ ഇത്തരം ദുഷ്പ്രചാരണങ്ങൾ നടത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ശ്രോതാക്കളോട് പറയാനുള്ളത്, തെളിവുകളുണ്ടെങ്കിൽ അത് മുൻപോട്ട് കൊണ്ടുവരണം. ആര്? ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാരും അവരുടെ ക്രൈംബ്രാഞ്ചും. അതില്ലെന്നുണ്ടെങ്കിൽ, തെളിവുകളില്ലെന്നുണ്ടെങ്കിൽ ക്രൈം ക്രൈംബ്രാഞ്ച് തന്നെ കൃത്യമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, ഞങ്ങളുടെ അന്വേഷണത്തിൽ യാതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് ബോധ്യപ്പെടുത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇബ്രാഹിം, തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ വടികളുമായി സി പി എം. മെസ്സേജ് മാഞ്ഞു പോയി ഇബ്രാഹിമേ, യൂട്യൂബ് മായ്ച്ചതാന്ന് തോന്നുന്നു. ഈ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പം പിന്നെ വടികളുമായിട്ട് ആരെന്ത് ചെയ്യുമെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. വായിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ഇബ്രാഹിം ഒന്നാമത് കണ്ണുപിടിക്കത്തില്ല, പ്രായം കൊണ്ടാ. അതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കി വരുന്നതിന് മുമ്പ് യൂട്യൂബ് എടുത്ത് കളഞ്ഞത്. അയ്യോ, അത്രയും ഭാഷയൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ സ്വാതന്ത്ര്യം, നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമായിട്ട് ഞാൻ കൂട്ടാം, ഞാൻ പറയുന്നില്ല. ഞാൻ സാധാരണ പൊതുവെ അങ്ങനെ പെണ്ണുങ്ങളെ ഒന്നും കയറി പരാമർശിക്കുന്ന വ്യക്തിയല്ല. നിങ്ങൾ എൻ്റെ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഞാൻ എൻ്റെ വീഡിയോകളിലൊന്നും ഒരുവിധപ്പെട്ട സ്ത്രീകളെ പറ്റിയിട്ടും അങ്ങനെയുള്ളവരെ പറ്റിയിട്ടൊന്നും ഞാൻ പരാമർശിക്കാറില്ല. അവർക്കെതിരെ വല്ല വീഡിയോകൾ ചെയ്യേണ്ട സാഹചര്യം വന്നാൽ പോലും ഞാനത് കണ്ടില്ലെന്ന് നടിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അത്രയും ഭാഷയൊന്നും ഞാൻ ഉപയോഗിക്കത്തില്ല ഇബ്രാഹിമേ. അഞ്ജലി അനിൽ ഹായ്. എന്തായാലും അധികം താമസിക്കാതെ തന്നെ നമ്മളുടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് നീതി കിട്ടും. അയാളുടെ പോയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം അയാൾക്ക് കോൺഗ്രസ്സുകാർ തിരിച്ചു കൊടുക്കും എന്നൊക്കെ നമുക്ക് പ്രത്യാശിക്കാം. പിന്നെ ഒരു കാര്യമുള്ളത്, ഈ കോൺഗ്രസ്സുകാരെ പൊതുവെ എനിക്കിഷ്ടമല്ല, ഞാൻ ഉള്ള കാര്യം പറയുക. കാര്യം അവരുടെ ഒരു ജീവിത രീതിയും പ്രവർത്തന രീതിയും അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇന്ന് ഞാൻ യൂത്ത് കോൺഗ്രസ്സുകാരന് നല്ല യൂത്ത് കോൺഗ്രസ്സുകാർക്ക് നല്ല മതിപ്പ് കൊടുക്കുന്നു. മതിപ്പ് കൊടുക്കാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോലീസിന്റെ പീഡനങ്ങളെ പറ്റിയും ക്രൂരതകളെ പറ്റിയിട്ടും ഇന്ന് കേരളത്തിൽ പറയുന്ന ഒരേ ഒരു സംഘടന യൂത്ത് കോൺഗ്രസ് മാത്രമാണ്. യൂത്ത് കോൺഗ്രസ് പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തത് കൊണ്ടും പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതുമാണ് ഒരുപാട് കഥകൾ നമുക്ക് മുന്നിലേക്ക് വരാനുള്ള പ്രധാന കാരണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മളിൽ പലരും നാളെ ഇവരുടെയൊക്കെ ഈ രാഷ്ട്രീയ കോമരങ്ങളുടെ പീഡന കഥകളിൽ പെട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നതായിരിക്കും അവസ്ഥ. ഇനി എനിക്കെതിരെ വല്ലതും വരുമെന്ന് ആർക്കറിയാം. അഞ്ജലി അനിൽ, ഷിഹാബ്, ഉണ്ണികൃഷ്ണൻ, നിങ്ങൾ ഒക്കെ അഭിപ്രായങ്ങൾ ഒന്നുമില്ലേ പറയാൻ? ചൂടുകാലമായതുകൊണ്ട് ഞാൻ വെളിയിൽ മുറ്റത്തിരുന്നിട്ടാണ് വീഡിയോകൾ ചെയ്യുന്നത്. ഈ ചൂടിന് ഇത്ര ശബ്ദത്തോടു കൂടി പറയുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ലോണം തൊണ്ട വരണ്ട് വരും. അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയുകയാണെങ്കിൽ അത് ഞാൻ ആളുകളോട് പങ്കുവെച്ചു കൊടുക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് മനസ്സിലാക്കാനും ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങൾ അതിന് താല്പര്യം എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൊതുകിന്റെ കടി ഒരു സൈഡിൽ കൂടെ. അപ്പൊ എന്തായാലും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുമ്പിൽ സാഷ്ടാംഗം കാലെ പിടിച്ച് മാപ്പ് പറഞ്ഞ് ആ വിഷയം കൈമാറിയിരിക്കുന്നു. അപ്പൊ ശരിയെന്നാ.